പാലൂർക്കാവ് തെക്കേമല റോഡിൽ പാലൂർക്കാവ് ജംഗ്ഷന് സമീപം കാറ്റിൽ നെടുംതോട്ടിലേക്ക് വീണ വൻ ആൽമരം വെട്ടിമാറ്റി. മരം തോടിന് കുറുകെ കിടക്കുന്നതിനെ തുടർന്ന് തോട്ടിലെ വെള്ളം ഗതി മാറിയൊഴുകി പാലൂർക്കാവ് തെക്കേമല റോഡ് തകർന്നതിന് കാരണമാകുന്നതിനെ തുടർന്ന് പെരുവന്താനം പഞ്ചായത്ത് പ്രസിഡന്റ് നിജിനി ഷംസുദ്ദീനും വാർഡംഗം ഷീബ ബിനോയിയും പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരെ ബന്ധപ്പെട്ട് അടിയന്തരമായി മരം തോട്ടിൽ നിന്നും നീക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. മരം മുറിച്ചു മാറ്റാൻ കാലതാമസമുണ്ടായാൽ റോഡ് തകരുന്നതിനും പ്രദേശത്ത് വെള്ളപ്പൊക്കത്തിനും വഴിവെക്കുമെന്ന് ഫെസ്റ്റൂൺ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. തുടർന്ന് വ്യാഴാഴ്ച രാവിലെ തന്നെ മരം മുറിച്ചു മാറ്റി. കഴിഞ്ഞ ദിവസം കടപുഴകി ആൽമരത്തിന് സമീപം വൻ ആഞ്ഞിലി മരം കൂടി അപകട ഭീഷണിയായി നിൽപ്പുണ്ട്. മേഖലയിൽ നിരവധി വീടുകളുമുണ്ട്. മാത്രമല്ല, നിരന്തരമായി സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ സഞ്ചരിക്കുന്ന പാത കൂടിയാണ്. അടിയന്തരമായി പൊതുമരാമത്ത് പാതയിലെ അപകട ഭീഷണിയായ മരങ്ങൾ മുറിച്ചു മാറ്റാൻ നടപടി സ്വീകരിക്കണമെന്ന് പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.